ഞാൻ അങ്ങോട്ട് പോട്ടെ, വരുന്നോ?
കുളിച്ചിട്ട് ഞങ്ങളൊന്ന് വരാം. നല്ല ഏതൊക്കെയായിട്ട് നാളെ ഏതൊക്കെ ഇത്ര
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കറണ്ട് ചാർജ് വെള്ളത്തിൻ്റെ ബില്ല് ഇന്നാണ് ഞാൻ അടച്ചത്. അപ്പോൾ അടുത്ത ബില്ല് വന്നു. പിന്നെ മോനുക്കുട്ടനും അമ്മമ്മയും കൂടെ വരാമെന്നും പറഞ്ഞുകൊണ്ട് മോനുക്കുട്ടൻ അവിടെ ഇരിക്കുന്നതേ ഉള്ളൂ. ഞാൻ ഇച്ചിരി ചിക്കൻ മേടിച്ചിട്ട് വന്നേ. അപ്പോൾ അത് നമുക്ക് രാത്രിയിലത്തേക്ക് ഒരു 3-4 കഷ്ണം വറക്കാം. ചോറിരിപ്പുണ്ട്, അമ്മ മാങ്ങാ ചമ്മന്തി അരയ്ക്കുന്നുണ്ട്, മോര് കറി വെക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു മുറ്റത്ത് കുറേ കരിയില കൂടി കിടക്കുന്നേ, നമുക്ക് ഒക്കുന്നത്രയൊന്ന് തൂത്തുവാരി അങ്ങ് കത്തിച്ച് കളയാമെന്ന് വിചാരിച്ചു. കരിയില മോനുക്കുട്ടൻ കുളിച്ചിട്ടൊക്കെ ഇരിക്കും, അതുകൊണ്ട് ഞാൻ വിളിച്ചില്ല. വിളിച്ച ഇവിടെ വന്ന് പിന്നെയും വിയർക്കും തൂക്കാനൊക്കെ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ. അപ്പോൾ ഞാനൊന്നൊന്ന് തൂത്തുവാരിയിട്ടൊക്കെ വന്ന് നമുക്ക് അടുക്കളയിലോട്ട് അങ്ങ് കയറാം എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇന്ന് നമ്മുടെ family യിലുള്ള ആരെയും കാണാൻ പറ്റിയില്ല. പിന്നെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ കുറേ പേർക്കൊക്കെ കാര്യങ്ങളൊക്കെ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ മനസ്സിലായിട്ടുണ്ട്. പിന്നെ നോയിക്കാൻ മാത്രം ശ്രമിക്കുന്നവർ അതിന് ശ്രമിച്ചുകൊണ്ടേയിരിക്കുക, നമുക്കവരെ തിരുത്താനൊന്നും പറ്റത്തില്ല. അതതിൻ്റെ വഴിക്ക് നടന്നോട്ടെ. ചിലതൊക്കെ നമ്മൾ ഏറ്റുവാങ്ങാൻ നമ്മുടെ ഈ ഒരു ജീവിതത്തിൽ നമുക്ക് വിധിച്ചിട്ടുണ്ട്, അത് നമ്മൾ വാങ്ങിയേ പറ്റുള്ളൂ. പിന്നെ എന്താ പറയുന്നത്, വേറെ എന്തുവാ, വേറെ ഒന്നുമില്ല, പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും പറയാൻ വിശേഷങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ പോയൊന്ന് തൂത്തുവാരി കുളിച്ച് ജപിച്ച് വരാം കേട്ടോ. അപ്പോഴത്തേക്ക് അമ്മമ്മയും മോനിക്കുട്ടനും വരും. ദേ കണ്ടോ, കുറച്ച് ഇവിടെ ഇത്രയും കുറച്ചേ തൂക്കുന്നുള്ളേ. കുറേ കരിയിലയുണ്ട് റോഡിലോട്ട് കണ്ടോ. ആ റബ്ബർ അവിടെ നിൽക്കുന്നുണ്ട്. ആ റബ്ബർ വെട്ടിക്കളയാൻ ലൈൻ കമ്പിയൊക്കെ മാറ്റണം, അതുകൊണ്ട് പറ്റുന്നില്ല. പക്ഷെ അത് വെട്ടിയെടുക്കണം, മാറ്റണം. ഞാൻ തൂക്കുന്ന ശബ്ദം കേട്ടോണ്ടിങ്ങ് വന്നു. കുളിച്ചതാ, തൂക്കണ്ടെന്ന് പറഞ്ഞതാ.
ഈ വടി എടുക്കണം. ഇവിടുത്തില്ലേ ഇതുണ്ടാക്കണം.
എല്ലാം കത്തിച്ചു. കുറച്ച് കരിയില ഉണ്ടായിരുന്നു. മതി, കേറ്.
തോർത്താ മതിയല്ലേ?
അത് കളഞ്ഞ അതെന്തേലും വലിച്ചോണ്ട് വരുമോ? പ്രാർത്ഥിക്കാം. മോനിക്കുട്ടനിവിടെ.
വീടല്ല, ഇത് മറ്റേ ചാരം വെക്കത്തില്ലേ, അത് ഇങ്ങനെ മേടി വെക്കാൻ.
ആ ആ വാ, പ്രാർത്ഥിക്കാം.
മോൻക്ക്.
കുളിയും ജപം എല്ലാം കഴിഞ്ഞു. ഞാൻ ചിക്കൻ ഇന്ന് നമുക്ക് 2-3 കഷ്ണം വറക്കാം. അതിന് ഞാൻ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടാണ് കുളിക്കാൻ പോയത്. കുളിച്ചിട്ട് വന്ന് പ്രാർത്ഥനയൊക്കെ കഴിച്ചു. പിന്നെ അമ്മ മാങ്ങാ ചമ്മന്തി തന്നു. അമ്മ വന്നില്ല, വരുന്നില്ലെന്ന് പറഞ്ഞു. ഓ ചോറിരിപ്പോൾ ചോറ് ചൂടാക്കാം, ചിക്കനും വറക്കാം, മോര് കറി വെക്കണം. മോൻകുട്ടൻ ചപ്പാത്തി വേണം, ദോശ വേണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ചോറുണ്ണാന്ന് വിചാരിച്ചു. നാളെ രാവിലെ നമുക്ക് ചപ്പാത്തി വല്ലതും ഉണ്ടാക്കാം. മസാല മേടിച്ചോണ്ട് വെച്ച് ഇതുവരെ അത് പൊടിക്കാൻ പറ്റിയില്ല. ഒന്ന് ചൂടാക്കിയിട്ട് വേണം അത് പൊടിച്ചു വെക്കാൻ. അതിന് സമയം കിട്ടിയില്ല ഇതുവരെ.
ഇതെടുക്കാൻ പോവാ.
മോര് കറി വെക്കാൻ പോവാണേ.
ചൂടോട് ഇച്ചിരി തൈര് തന്നാ പോരല്ലോ.
ചൂട് രാത്രി തൈര്
കാണിച്ച് ഇച്ചിരി.
വേണ്ട വേണ്ട, മാറി. ഇത് പുഞ്ചിരിച്ചോണ്ട് നിൽക്കുന്നേ, എടുക്കണ്ട, മാറ.
പകുതി താടി അറിയാം. പകുതി ഒരു തുള്ളിയാണ് ഞാൻ,
തരത്തില്ലെന്ന് പറഞ്ഞു പോയെ. ഇല്ല, മോര് കാച്ചുന്നത് കൂട്ടാൻ അങ്ങോട്ട് പോയാൽ തുള്ളുന്നുമില്ല, എടുക്കുന്നുമില്ല, പോയാൽ തരുന്നില്ല.
ഒരു തുള്ളി തന്നാലും ഞാൻ തുള്ളണ്ട, ഇച്ചിരി തരണം.
ചിക്കൻ മസാല വലിയൊരു ടിന്നുണ്ടായിരുന്നു, അത് കഴുകി എവിടെയോ വെച്ചു. ഇനി അത് എവിടാന്ന് തപ്പിയെടുക്കണം. അതാകുമ്പോൾ എല്ലാം ഇങ്ങനെ വാവിസ്താരം ഉള്ളതായത് എല്ലാം നമ്മൾ പൊട്ടിക്കുന്ന മസാലകൾ അതിനകത്ത് അങ്ങ് വെക്കാമായിരുന്നു. അല്ലാതെ പൊട്ടിച്ച് ടിന്നിനകത്ത് ഇട്ടിരുന്നാൽ ഏത് മസാലയാണെന്നുള്ളത് എനിക്കറിയത്തില്ല. കറിവേപ്പില ഇടുന്നൊക്കെ ഉണങ്ങി. ചോറും ചൂടാക്കാൻ വെക്കാം.
ഓണമൊക്കെ ഇവിടെ വരെയായി പ്രിയങ്ങളെ. എല്ലാവരും ഉപ്പേരിയൊക്കെ വറുത്തോ, വാങ്ങിച്ചോ, ഓണക്കോടിയൊക്കെ എടുത്തോ? ഓണത്തിന്റെ വിശേഷങ്ങളൊക്കെ എന്താണെന്ന് പറയണം കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകുന്നുണ്ടോ? ഞാൻ ഇതൊക്കെ പറയാറില്ലേ? എനിക്ക് യാത്രകളുടെ ബഹളമാണ്. എനിക്കാണെങ്കിൽ ഒന്ന് രണ്ട് യാത്രകളുണ്ട് കേട്ടോ. വിശേഷങ്ങളൊക്കെ ഞാൻ എൻ്റെ പ്രിയങ്ങളോട് പറയാം, പുറകാലെ പറയാം. ഒന്ന് കോട്ടയം വരെ പോകണം. ഒന്ന് എൻ്റെ പ്രിയപ്പെട്ട ഒരമ്മയെ കാണാൻ പോവാണേ. അമ്മ ഇങ്ങോട്ട് വരാമെന്നൊക്കെ എന്നോട് പറഞ്ഞിരുന്നു. പക്ഷേ ആരോഗ്യ പ്രശ്നങ്ങളും കാരണം അമ്മയ്ക്ക് വരാൻ പറ്റിയില്ല. അപ്പൊ എന്നോട് ചോദിച്ചു, ഒന്ന് ചെല്ലാമോ എന്ന് ചോദിച്ചു. കോട്ടയം വരെ വരുന്നുണ്ട്, അപ്പൊ ചെല്ലാമോ എന്ന് ചോദിച്ചേ. അപ്പൊ ഞാൻ അവിടെ വരെ ഒന്ന് പോയി വരാം എന്ന് വിചാരിച്ചിരിക്കുവാണ്. കോട്ടയത്തൊന്നും പോയിട്ടൊന്നുമില്ല, തന്നെ പോകാനുമുള്ള ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ മോനുക്കുട്ടനെയും കൂടെ കൂട്ടിയാണ് പോകുന്നത് കേട്ടോ. 3-ാം തീയതി അവിടെ പോകണം. 4-ാം തീയതിയും ഒരു യാത്രയുണ്ട്. 4-ാം തീയതിത്തെ യാത്ര ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഒരാളെ കാണാൻ കേട്ടോ. അതൊക്കെ ഞാൻ പുറമേ പറയാം കേട്ടോ. പോകാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ കാര്യമാണ്. എൻ്റെ ഒരു യാത്ര കഴിഞ്ഞ് വന്ന് പോകാൻ പറ്റാതെ വന്നാലും ഒന്ന് കാണണമെന്നും ഒക്കെ. അതുകൊണ്ട് ഞാൻ പോകണമെന്ന് ആത്മാർത്ഥമായിട്ട് വിചാരിച്ചിരിക്കുകയാണ്. പോയി കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ പ്രിയങ്ങളെ അറിയിക്കാം കേട്ടോ എന്താണ് കാര്യം, പോയോ ഇല്ലയോ എന്നൊക്കെ അന്നേരമല്ലേ പറയാൻ പറ്റും. എൻ്റെ കാര്യമൊക്കെ അങ്ങനെയാണ്. ഇതിലോട്ട് ചിക്കനും കൂടെ അങ്ങ് വറക്കാൻ അങ്ങോട്ട് വെക്കാം. പണ്ട് അമ്മ തൈര് നമ്മൾ ഈ മത്തില്ലേ, മത്തിങ്ങനെ മത്ത് വെച്ചിങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടം. ഈ തൈരിനകത്ത് അമ്മ ഇച്ചിരി ഉലുവാപ്പൊടി ഇട്ട് ഉപ്പും ചേർത്ത് തരും. വയറിനകത്ത് എന്തെങ്കിലുമൊക്കെ ഗ്യാസോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോകുമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. എനിക്കത് കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അതിന് അമ്മ അത് മത്തും കൊണ്ടിരിക്കുമ്പോഴേ ഞാൻ അവിടെ പോയിരിക്കും. അല്ലെങ്കിൽ പിന്നെ ഞാൻ ആ ജോലി അങ്ങ് ഏറ്റെടുക്കും, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. ഇപ്പൊ പിള്ളേർക്ക് മത്ത് എന്തുവാന്ന് പോലും അറിയത്തില്ല. ശരിയാണ്.
ഇതിൻ്റെ പിടി അത്ര സേഫ് അല്ല. അതൊന്ന് കൊണ്ടുപോയി റെഡിയാക്കണമെന്ന് ഞാൻ കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നുണ്ട്, മറന്നു പോകും. നമുക്ക് സൺഫ്ലവർ ഓയിൽ ഇമ്മണിയും കൂടി ഉണ്ട്, അതിനകത്ത് നമുക്ക് ചിക്കൻ വറക്കാം. അത്രയൊക്കെ മതിയില്ലേ? കറി വെക്കുമ്പോൾ എന്തായാലും നമുക്ക് ഈ സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കാൻ പറ്റത്തില്ല. നാളെ ചിലപ്പോൾ ഇച്ചിരി കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. രാവിലെ എഴുന്നേറ്റ് കറി വെക്കണമെന്നൊക്കെ വിചാരിക്കുന്നു. ചോറ് റെഡി. മോനിക്കുട്ടന് ചിക്കൻ കാൽ റെഡി ആവട്ടെ. നാളെ രാവിലെ നമുക്ക് റാഗി കൊണ്ട് കുഞ്ഞിനപ്പം ഉണ്ടാക്കാമെന്നുള്ള വിചാരത്തിലിരിക്കുകയാണ്. അപ്പം അതിന് നമുക്ക് ചിക്കൻ കറിയാണ് നല്ലത്. അപ്പോൾ ചിക്കൻ കറി രാവിലെ നമുക്ക് വെക്കുമ്പോൾ അമ്മയ്ക്കായിട്ട് പങ്ക് കൊടുക്കാം. ഇനിയിപ്പോൾ വറുത്തിട്ട് കൊണ്ടുപോകാനൊന്നും എനിക്ക് വയ്യ. അതുകൊണ്ട് നമുക്ക് ഇനി ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ. അത്താഴം വിളമ്പാം. മോനുകുട്ടോ, മോനുകുട്ടോ, മോനു വാ. ഇളക്കിയെടുക്കും. നാളെ ഇച്ചിരി പച്ചക്കറി മേടിക്കണം, ക്യാരറ്റോ അങ്ങനെ എന്തെങ്കിലും ഒന്നും ഇടത്തില്ല.
മോരങ്ങ് വാങ്ങിച്ചു.
അതിനെന്തോ
മോര് വേണ്ട, മറ്റേ ചമ്മന്തി ഓ പൊട്ടല്ലേ ഇതെടുത്തോട്ടെ.
ഞാനത്ര ചോറുണ്ണത്തില്ലല്ലോ.
അമ്മ തുന്നിച്ചില്ലെങ്കിൽ തന്നാൽ മതി.
എവിടെ
ഏ?
ചോറ്? ചോറും ചമ്മന്തിയും മതിയായിരുന്നു. ഓരെടുത്ത് ഒഴിച്ച് വെച്ച് ഞാനത് കഴിച്ചോളാം. ശരി, കളയാൻ പറ്റത്തില്ല ചോറ് വിളമ്പിയത്.
ആ, കഴിച്ചിട്ട് വരാം.
ചോറും മോരുകറിയാണ് വിളമ്പി വെച്ചേക്കുന്നത് കേട്ടോ. രണ്ട് രണ്ട് കഷ്ണം ചിക്കൻ വറുത്തത് എടുത്തിട്ടുണ്ട്. ഇനി ഫേവറേറ്റ് മാങ്ങ ചമ്മന്തി. രണ്ടേ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ മാങ്ങ വാങ്ങിച്ചത്, അതിൽ ഒരെണ്ണം അമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നേ, അതാട്ടോ. കഴിക്കട്ടെ പ്രിയങ്ങളെ, ഇന്നത്തെ അത്താഴം ഇതാണ്. അപ്പോൾ എല്ലാവരോടും സ്നേഹം, പരസ്പരം പ്രാർത്ഥനയിൽ ഓർക്കാം. ദൈവം അനുവദിച്ചാൽ നാളെ കാണാം കേട്ടോ. Tata, okay, bye bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.